ഹലോ, അസ്സലാമു അലൈക്കും, welcome back to Rineesworld. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഇളനീർ പുഡിങ്ങിൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. അപ്പോൾ Easy ആയിട്ടുള്ള പുഡിങ്ങാണ്, സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഇളനീർ ഞാൻ 3 ഇളനീർ എടുത്തിട്ടുണ്ട് കേട്ടോ. 3 ഇളനീരുടെ മെഷർമെൻറ്റ്സും കാര്യങ്ങളാണ് നമ്മൾ അളവും കാര്യങ്ങളൊക്കെ ആയിട്ട് പറയുന്നത് കേട്ടോ. അപ്പോൾ 3 ഇളനീരുടെ വെള്ളം എന്ന് പറയുന്നത് 1 ലിറ്റർ വെള്ളമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഞാൻ കുപ്പിയുടെ മെഷർമെൻറ്റിലാണ് എടുത്തിട്ടുള്ളത്. ഒരു കുപ്പി നമുക്ക് വെള്ളം കിട്ടിയിട്ടുണ്ട്. അതും അതേപോലെ തന്നെ ഇളനീർ നമ്മൾ ചെറിയ ചെറിയ പീസസാക്കി കട്ട് ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഈ ചൈന ഗ്രാസിലെ ഒരു 10 ഗ്രാമിൻ്റെ ചൈന ഗ്രാസ് ഫുള്ളായിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് മെൽറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ചൊന്ന് വെള്ളത്തിൽ, ചെറിയ ഇത്തിരി വെള്ളത്തിൽ കേട്ടോ, ഒരുപാട് വെള്ളമൊന്നുമല്ല, കുറച്ച് വെള്ളത്തിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് മെൽറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമ്മൾ മെഷർ ചെയ്തിട്ടുള്ള 1 ലിറ്റർ കുപ്പിയിൽ വെള്ളം എന്ന് പറഞ്ഞില്ല, നമ്മുടെ ഇളനീർ വെള്ളമാണ്. അപ്പോൾ ആ ഇളനീരുടെ 1 ലിറ്ററോളം വെള്ളം അതേപോലെ തന്നെ നമ്മൾ മെൽറ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ള ചൈന ഗ്രാസിലെ അതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുന്ന രീതിയിൽ നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം കേട്ടോ. ഒരുപാട് തിളപ്പിക്കാനല്ല, നമ്മുടെ ആ ഒരു ചൈന ഗ്രാസ് നന്നായിട്ട് അതിലേക്ക് ലയിച്ച് സെറ്റാവാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം അതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മുടെ മധുരത്തിനനുസരിച്ച് കുറച്ച് സ്വീറ്റാണ് ഇതിൽ കൂടുതലുണ്ടാവുക. അപ്പോൾ അത്യാവശ്യം മധുരം ഇട്ടിട്ട് നമ്മളൊന്ന് സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അതിനുശേഷം ചെറു ചൂടോടെ തന്നെ, നമ്മൾ ഒരുപാട് ചൂടാറാനൊന്നും നിൽക്കണ്ട, ചെറു ചൂടോടെ തന്നെ നമ്മൾ ഏത് പാത്രത്തിലേക്കാണ് സെറ്റാക്കാൻ ഉദ്ദേശിക്കുന്നത് ആ പാത്രത്തിലേക്ക് നമ്മൾ ഒഴിച്ച് വെക്കാം കേട്ടോ. അപ്പോൾ നമ്മളൊരു നൈറ്റാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നൈറ്റ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ നേരം വെളുക്കുന്ന ഒരു 12 മണിക്കൂറോളം ആയിട്ടാണ് ഇത് സെറ്റായിട്ടുള്ളത്. അപ്പോൾ അത് സെറ്റായി നമ്മളൊരു പുഡിങ് സ്റ്റൈലിൽ വന്നതിന് ശേഷം നമ്മൾ ചെറിയ പീസസ് ആയിട്ട് നമ്മൾ തേങ്ങയുടെ ഇളനീരൊക്കെ കട്ട് ചെയ്തില്ലേ, ചെറിയ പീസസ് ആക്കിയിട്ട് അങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ 1.5 തേങ്ങ, നമ്മുടെ തേങ്ങാപ്പാലാക്കിയിട്ട് നല്ല കുറുങ്ങനെയുള്ള തേങ്ങാപ്പാലാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഒരു മുഴുവനായിട്ടും ഒരു ചെറിയ ടിന്നിൽ മുഴുവനായിട്ടും മിൽക്ക് മെയ്ഡും കൂടി ഇടുന്നുണ്ട് കേട്ടോ. അത് വീഡിയോ പോയിട്ടുണ്ട്, അപ്പം അത് അതിൽ ഏടാക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പം മിൽക്ക് മെയ്ഡും കൂടി ഇതിലേക്ക് ഏടാക്കിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള, നമ്മൾ ആദ്യം സെറ്റാക്കി വെച്ചിട്ടില്ലേ, നമ്മൾ ഇളനീരിൻ്റെ വെള്ളം നമ്മൾ സെറ്റാക്കി വെച്ച് ജസ്റ്റ് നന്നായിട്ട് ചെറിയ ചെറിയ പീസസ് ആക്കി നമ്മൾ കത്തി കൊണ്ട് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അതിനുശേഷം ഈ തേങ്ങാപ്പാലിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതേപോലെ തന്നെ നമ്മൾ കട്ടാക്കി വെച്ചിട്ടുള്ള ഇളനീരുണ്ടല്ലോ, ഇളനീരും ഇതേപോലെ തന്നെ ചെറിയ ചെറിയ പീസസാക്കി കട്ടാക്കി വെച്ചിട്ടുണ്ട്. അതും കൂടെ നമ്മൾ ഈ തേങ്ങാപ്പാലിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ ഇളനീർ കട്ട് ചെയ്തതുപോലെ തന്നെ ഇളനീരുടെ വെള്ളം നമ്മൾ സെറ്റാക്കി കട്ട് ചെയ്തത് നമ്മൾ ഈ തേങ്ങാപ്പാലിലേക്ക് ഇട്ട് കൊടുത്തിട്ട് സെറ്റാക്കി എടുക്കാൻ കേട്ടോ. സംഭവം അടിപൊളി ടേസ്റ്റാണ്, മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു ഐറ്റമാണ്. അപ്പം നമുക്കിതിലേക്ക് പിന്നെ അണ്ടിപ്പരിപ്പ്, നട്ട്സ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് സെർവ് ചെയ്യാം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്, മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് വെക്കേണ്ട ഐറ്റം തന്നെയാണ്. വളരെ Easy ആയിട്ട് ചെയ്യുന്ന ഒരു മെത്തേഡും കൂടിയാണ് കേട്ടോ. വളരെ Easy ആയിട്ട് ചെയ്യാവുന്ന ഒരു റെസിപ്പി കൂടിയാണ്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്.